ഗൈസ്, ഫൈനലി ഉമ്മ ഇന്ന് തിരിച്ച് നാട്ടിലെത്താണ് കേട്ടോ, ഉമ്രയെല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് വീട്ടിലെ എല്ലാവരും ഉണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഉപ്പയ്ക്ക് എനിക്കൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മ അൽഹംദുലില്ലാ റാഹത്തായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇക്കാക്കി നാത്തൂനൊക്കെ വീട്ടിലുണ്ട്. അങ്ങനെ ഞാനിതാ ഉമ്മ കൊണ്ടുവന്ന സംസം വെള്ളം എല്ലാവർക്കും ഇതാ ഇങ്ങനെ സെറ്റാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനും കുടിച്ചിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ വെച്ചിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഉമ്മ പോയപ്പോൾ ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ഉണ്ട് വീടിന്റെ അവസ്ഥ. ഉമ്മ വന്നപ്പോഴോ ഫുള്ള് നല്ല ആളുകളൊക്കെ ആയിട്ട് നല്ല ബഹളം തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പുട്ടും കോഴിക്കറിയായിരുന്നേ. പിന്നെ ഉമ്മ കൊണ്ടുവന്നിട്ടുള്ള കാരക്കെല്ലാം മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിനിങ്ങനെ ഓരോന്ന് പൊട്ടിച്ചിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണേ. എൻ്റെ മനസ്സ് മുഴുവനും ഇനി മുതൽ ഉമ്മ ഇവിടെ ഉണ്ടാവുന്നുള്ള സന്തോഷത്തിലാണേ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് പുറത്തുനിന്ന് ഒരു മിന്റ് ടീയും അതുപോലെ ഒരു പുഡിങ്ങും കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഉമ്മ പോയതിനു ശേഷമുള്ള വീഡിയോസിൽ ഉപ്പാനെ കാണിച്ചപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഉപ്പാനെ ഇഷ്ടമാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ ഉപ്പാക്കി എല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട് നിങ്ങളെ കമന്റ്സ്.